ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, കൈയ്യട്ടി ഈശോയുടെ മുമ്പിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമല്ലേ? സന്തോഷത്തോടുകൂടി തന്നെ നമുക്ക് ആരംഭിക്കാം. ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടും ഈശോയ്ക്ക് സ്തുതി ചൊല്ലിക്കൊണ്ടും ഇന്നത്തെ ദിവസം ആരംഭിക്കാം. എല്ലാവരും ഈശോയ്ക്ക് സ്തുതി ചൊല്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ചുറ്റും നിൽക്കുന്നവരെ, ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ, ബന്ധുജനങ്ങളെയൊക്കെ ഒന്ന് നോക്കി പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നല്ല ദിവസമാണ്. നമുക്ക് ഭക്തിയോടെ സ്നേഹത്തോടെ ആരംഭിക്കാം, അല്ലേ? സങ്കീർത്തകൻ അർത്ഥവത്തായിട്ട് പാടിയിട്ടുണ്ട്. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായംകാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് നൽകിയല്ലോ. ഇന്ന് പുലർകാലത്ത് വെളുപ്പിന് 3 മണിക്ക് ഞാനും എൻ്റെ കുടുംബവും ഇതാ പുത്തൂർവയൽ kalpetta pio bhavan ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ കരുണാർദ്രമായ മുഖത്ത് നോക്കി ഈശോയെ കണി കണ്ട് ഉണരാൻ തന്ന ഈ അസുലഭ മുഹൂർത്തത്തിന് നന്ദി. ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. സങ്കീർത്തകൻ 119-75 കർത്താവേ, അവിടുത്തെ വിധികൾ നീതിയുക്തമാണ്, വിശ്വസ്തതയുടെ ആണ് അവിടുന്ന് കഷ്ടതകൾ സഹനങ്ങൾ തരുന്നത്. ദൈവം നീതിയാണ്. അവിടുന്ന് വിധിക്കുമ്പോഴും നീതിയോടെ വിധിക്കും. നമുക്ക് സഹനങ്ങളോ കഷ്ടങ്ങളോ ഒക്കെ തരുമ്പോൾ വിശ്വസ്തനാണ് ദൈവം. നന്നാവാനാണ്, മോശമാവാനല്ല, നശിച്ചു പോകാനല്ല. തിരിച്ചറിയുക. ഇപ്പം ഏതെങ്കിലും രീതിയിൽ സഹനമുള്ള മക്കളെ ദൈവം സ്നേഹത്തോടെയാണ് വിധിക്കുന്നത്. സഹനം തരുമ്പോഴും ദൈവം വിശ്വസ്തനാണ്. വിശ്വസിക്കുക. ഈശോ പറഞ്ഞു, ഈ പുലർകാലത്ത് ആരൊക്കെ ഉറക്കമുണർന്ന് എന്നെ കണി കണ്ട് എൻ്റെ കരുണാർദ്രമായ മുഖത്ത് നോക്കി ജീവിതം തുടങ്ങുന്നു, എൻ്റെ സഹനങ്ങൾ ഏറ്റെടുക്കുന്നു, അവരുടെ കെട്ട് ഞാൻ അഴിക്കും. അത് നമ്മൾ വിശ്വസിക്കുന്നു. ഈ പുലർകാലം അതിനുള്ളതാണ്. നിന്റെ കെട്ട് അഴിയാൻ പോവുകയാണ്. നിനക്കിന്നൊരു രോഗ സൗഖ്യമുണ്ടാകാൻ പോവുകയാണ്. നിന്റെ കടബാധ്യതയ്ക്ക് ഇന്ന് ഒരു പരിഹാരം ഉണ്ടാകാൻ പോവുകയാണ്. നിന്റെ ഇൻ്റർവ്യൂ, നിന്റെ പരീക്ഷ, നിന്റെ ഒരു വിസ, നിന്റെ ഒരു ജീവിത പങ്കാളി, ഇന്ന് അതിനെല്ലാം ഉത്തരമാകാൻ പോവുകയാണ്. നിനക്കൊരു ഭവനം, നിനക്ക് സ്ഥലം വേണം, നിനക്ക് വിശ്വാസത്തിൽ ആഴമായിട്ട് വളരണം, ഈശോയെ സ്നേഹിക്കാൻ ഒരു ചുവടുകൂടെ അല്ലേ കൂടുതൽ ഈശോയെ സ്നേഹിക്കാൻ പറ്റണം. എന്തുമാകട്ടെ നിന്റെ ആഗ്രഹങ്ങൾ ഈശോയുടെ കെട്ടുകളിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് ഈശോ ആ കെട്ട് അഴിച്ച് നിന്നെ നിന്റെ ആഗ്രഹം പൂർത്തീകരിച്ചു തരുന്ന ഒരു അസുലഭമായ മുഹൂർത്തമാണിത്. എല്ലാവരും ഈശോയെ നോക്കിക്കേ. നമുക്ക് 3 നിയോഗങ്ങൾ വെക്കേണ്ടതുണ്ട്. മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമോ കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്തു വെച്ച് പുലർകാലത്തിൽ ഒരു രാത്രി ഉണർന്ന് നിന്ന് ശരീരമാസകലം അടിയേറ്റ് മുൾക്കിരീടം ധരിച്ച് നിന്ന ഈശോ, കെട്ടപ്പെട്ട് നിന്ന ഈശോ, അർദ്ധനഗ്നനായി നിന്ന ഈശോ, ആ ഈശോയുടെ സഹനത്തെ നമ്മൾ ഓർക്കുകയാണ്. അപ്പം ഏത് തരത്തിലുള്ള സഹനമാണോ നീ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അതാവാം.
പ്രിയമക്കളെ, നമുക്ക് ആദ്യത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം എന്താ? ലോകത്തിന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരെയും നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും പ്രകൃതി ദുരന്തങ്ങളുടെയും ഇടയിൽപ്പെട്ട് വേദനിക്കുന്ന ഒത്തിരിയേറെ മക്കളുണ്ട്. അവരെയൊക്കെ നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുക്കാം. കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിച്ചേ, ഏറ്റു ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കിക്കേ. നിന്റെ അമ്മയേക്കാൾ നിന്നെ കരുണയോടെ, സ്നേഹത്തോടെ, വാത്സല്യത്തോടെ നോക്കുന്ന ഈശോയുടെ മുഖം. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഇന്നേറെ പ്രത്യാശയോടെ ഉറക്കമുണർന്ന മിഴികൾ തുറന്ന ജീവിതത്തിലേക്ക് പിറന്നു വീണ ഓരോ പൈതങ്ങൾ, അവരെല്ലാം നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. കത്തോലിക്ക സഭ വളരട്ടെ, അനേക മക്കൾ ഈശോയുടെ സ്നേഹം നുകരട്ടെ. കൈകൾ നീട്ടിപ്പിടിച്ചൊന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ കുടുംബത്തോട് ചേർന്ന് നിന്ന് ഈശോയെ നോക്കിക്കേ. ഈശോയോട് പറ, ഈ പ്രഭാതത്തിൽ എൻ്റെ ഈശോയെ, ഞാനും നിൻ്റെ ഒപ്പമുണ്ട്, നീ തനിച്ചല്ല. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇനി നമ്മൾ ഓരോരുത്തരുടെയും നിയോഗമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കൊക്കെ കെട്ടുകളുണ്ട്, കുഞ്ഞു കുഞ്ഞു സഹനങ്ങളുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ ഉണർന്നപ്പോൾ തന്നെ അല്ലേ, ഇന്നെങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോവുക? കടക്കാരൊക്കെ വന്ന് എന്നെ ശല്യം ചെയ്യുമോ? ജപ്തി ഉണ്ടാവുമോ? മാരകമായ രോഗം ഉണ്ടാകുമോ? ഇൻ്റർവ്യൂ പാസ്സാകാൻ പറ്റുമോ? പരീക്ഷയിൽ വിജയിക്കുമോ? ജോലി കിട്ടുമോ? വിദേശത്ത് പോകാൻ പറ്റുമോ? ആഗ്രഹിക്കുന്ന ജീവിത പങ്കാളിയെ കിട്ടുമോ? വീടിന് ഒരു ലോൺ കിട്ടുമോ? സ്ഥലം കിട്ടുമോ? സന്തോഷം ഉണ്ടാവോ? വിശ്വാസം കിട്ടുമോ? പ്രാർത്ഥിക്കാൻ പറ്റുമോ? ജീവിത പങ്കാളിയെ സ്നേഹിക്കാൻ പറ്റുമോ? എന്തെല്ലാം അല്ലേ കെട്ടുകളൊക്കെ ഉണ്ട്. ആ കെട്ടുകളെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടിലേക്ക്, ദിവ്യമായ വിശുദ്ധമായ ആ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ഇന്ന് നിനക്കൊരു സൗഖ്യ ദിനമാണ്, ഒരു വിടുതൽ ദിനമാണ്. വിശ്വസിക്കുക, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് കർത്താവ്. നിന്റെ കെട്ട് ഈ പ്രഭാതത്തിൽ ഇപ്പോഴഴിയും. ചേർന്ന് നിന്ന് കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിച്ച് അത് ഇത്തിരി സഹനമെടുത്തുകൊണ്ട് തന്നെ സന്തോഷത്തോടുകൂടെ ഒന്ന് ഏറ്റു ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈ നിമിഷത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ്, നിന്റെ ഒരു കെട്ടഴിയുന്നു, ഒരു രോഗസൗഖ്യം നടക്കുന്നു. നന്ദി പറ. ഇന്ന് നിനക്ക് ഇൻ്റർവ്യൂവിനെയും പരീക്ഷയൊക്കെ ധൈര്യത്തോടെ നേരിടാനുള്ളൊരു കരുത്ത് കിട്ടുന്നു, കാലുകൾക്ക് ബലം കിട്ടുന്നു, ഈശോയെ സ്നേഹിക്കാനായിട്ട് പറ്റുന്നു, പ്രാർത്ഥിക്കാൻ പറ്റുന്നു. നന്ദി പറഞ്ഞേ. ഈശോ ആഗ്രഹിക്കുന്നത് ഞാൻ എവിടെയാണോ കുടികൊള്ളുന്നത്, kalpetta യിലെ പുത്തൂർ വയൽ pio bhavan ധ്യാന കേന്ദ്രത്തിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് നീയും നിന്റെ കുടുംബവും ഇവിടെ വരണം. അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തണം, വിളിച്ചു പറയണം. നാളിതുവരെ വെളുപ്പിന് പുലർകാലത്ത് 3 മണിക്ക് എഴുന്നേറ്റ് ഞങ്ങൾ നൊവേന ചൊല്ലിയപ്പോൾ കിട്ടിയ അനുഗ്രഹങ്ങൾ ഒന്നൊന്നൊന്നായി വിളിച്ചു പറയാൻ മറക്കരുത്. ഞങ്ങളെല്ലാ മക്കളെയും വ്യാഴാഴ്ച pio bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ വഴികൾ തുറക്കപ്പെടുന്നു. നീ ഒന്ന് ആഗ്രഹിച്ചാൽ മതി, ഈശോയെ ഞങ്ങൾ വരും. നീ തടസ്സമൊന്നും പറയണ്ട, നിന്റെ വഴികൾ കർത്താവ് തുറന്നു കഴിഞ്ഞു, വരാൻ സാധിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഓർക്കണം, ഓരോ പുലർകാലത്തും പക്ഷിമൃഗാദികൾ ഉണരുന്നതിന് മുമ്പ് ഉറക്കമുണർന്ന് ഏറെ സന്തോഷത്തോടെയാണ് ഞങ്ങളും ഇവിടെ നിൽക്കുന്നത്. എന്തിനു വേണ്ടിയാണെന്നറിയാവോ? നിന്റെ ഒരു കെട്ടഴിയണം, നിനക്ക് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവണം. ഈശോ പറഞ്ഞില്ലേ, ഞാൻ ഈ പ്രസംഗിച്ചതൊക്കെ എന്തിനു വേണ്ടിയാ? നിനക്ക് സന്തോഷം ഉണ്ടാവണം, നിന്റെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യണം. ഞങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി അത് തന്നെയാണ്. എല്ലാവരും സന്തോഷിക്കണം. ഈശോയിൽ ആയിരിക്കുന്ന എല്ലാ മക്കൾക്കും സന്തോഷമുണ്ടാകും. ഞങ്ങൾ പ്രാർത്ഥിക്കും. നീ ഒരിക്കലും വിചാരിക്കരുത് ഞാൻ ഒറ്റക്കാണ്, എന്നെ ആരും സ്നേഹിക്കുന്നില്ല. ഞങ്ങളുണ്ട്. നിന്റെ ദുഃഖത്തിൽ ഒരിറ്റ് കണ്ണുനീർ വാർക്കാൻ ഞങ്ങൾക്കാവും.
നിന്റെ വേദന നിറഞ്ഞ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ഞങ്ങളുടെ കാതുകൾ കൂർപ്പിച്ച് ഞങ്ങളിരിക്കും. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ pio bhavan ധ്യാന കേന്ദ്രത്തിൽ പ്രത്യേക കൗൺസിലിംഗ് ഉണ്ട്. വരിക, നിനക്കെന്തും ഷെയർ ചെയ്യാം. നിന്റെ സന്തോഷത്തിൽ നൃത്തം ചെയ്യാനും ഞങ്ങൾക്കാവും. എല്ലാ വ്യാഴാഴ്ചയും നമുക്ക് ദിവ്യമായൊരു ദിനമാണ്. രാവിലെ 9:30 ഒരുക്ക ശുശ്രൂഷയോടുകൂടെ ആരംഭിക്കും. വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്. തുടർന്ന് അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടീശയോടുള്ള നൊവേന നിയോഗങ്ങൾ ചേർത്ത് വെച്ച് തുടർന്ന് ആരാധനയും അഭിഷേകവുമാണ്. ഈ ആഴ്ച കർത്താവെ, വരുന്ന വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും pio bhavan ധ്യാന കേന്ദ്രത്തിൽ ഉണ്ടായിരിക്കും. ഈശോയോട് പറയുക ധൈര്യത്തോടെ. ഈശോ നിൻ്റെ വഴികൾ തുറന്നു കഴിഞ്ഞു. ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. 2025 നിനക്ക് അനുഗ്രഹത്തിൻ്റെ വർഷമായിരിക്കും. ഈശോ നോക്ക, കർത്താവേ, നീ എനിക്ക് തന്ന പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ നിന്നുകൊണ്ട് എന്നോടൊപ്പം ഈ പുലർകാലത്ത് കൈകെട്ടി ഈശോയെ നോക്കി ധ്യാനിച്ച് നിൽക്കുന്ന എല്ലാ മക്കളെയും ഞാൻ ആശീർവദിക്കാൻ പോവുകയാണ്, അനുഗ്രഹിക്കാൻ പോവുകയാണ്. മക്കളെ, ഒന്ന് ചേർന്ന് നിന്നേ. ജീവിത പങ്കാളിയോട്, അരുമ മക്കളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ചേ. മാതാപിതാക്കളെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ ഒന്ന് കടാക്ഷിച്ചേ. എന്നിട്ട് ഈ അനുഗ്രഹം ഒന്ന് പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
ആമേൻ.
സന്തോഷത്തോടുകൂടി ഈശോയ്ക്കൊരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ചുറ്റും നിൽക്കുന്നവരെ നോക്കി സന്തോഷത്തോടുകൂടി ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കരങ്ങളൊക്കെ ഉയർത്തിയെന്ന് പറഞ്ഞേ, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.